മുണ്ടക്കയത്തെയും ചൂരൽമലയിലെയും ഭയാനകമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നവരാണ് നമ്മൾ. 2 ദിവസമായി ഇപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും കണ്ടുകൊണ്ട് മനസ്സ് അലിഞ്ഞുപോയ രീതിയിൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക, പറ്റുന്നവരൊക്കെ പല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് എല്ലാം മാനസികമായും ശാരീരികമായും മുണ്ടക്കയത്തെയും ചൂരൽമലയിലെയും ആളുകൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇവിടെ. നമുക്കറിയാം, മലയാളിക്ക് ഒരു ദുരന്തം വന്നു പെട്ടാൽ ഏത് വിധേനയും സഹായങ്ങൾ കൊണ്ട് ദുരന്തത്തിലേർപ്പെട്ട ആളുകൾക്ക് കൈത്താങ്ങാകുന്ന ഒരു രീതി, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ മുന്നിട്ടിറങ്ങുന്ന രീതിയൊക്കെ നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഇത്തരം വർഷങ്ങളോളം കൂടിക്കൂടി വരുന്ന ഉരുൾപൊട്ടലുകൾക്ക് ആരാണ് കാരണമാകുന്നത്? അത്യാധുനിക പഠന സംവിധാനങ്ങളുള്ള ഈ ലോകത്ത് ഭൂമിയെപ്പറ്റിയും ചൊവ്വയിൽ പോയി നാളെ കുടിൽ നിർമ്മിച്ച് വീടുണ്ടാക്കി താമസിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു കാലത്തേക്ക് നാം സഞ്ചരിക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്തി നമുക്ക് ഈ അടുത്തു തന്നെ ചൊവ്വയിലേക്ക് പോകാൻ കഴിഞ്ഞേക്കുമെന്ന രീതിയിൽ ആളുകൾ സംസാരിക്കുകയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നാം വർഷങ്ങളായി താമസിക്കുന്ന, മനുഷ്യൻ വർഷങ്ങളായി ഉപവസിക്കുന്ന ഈ ഭൂമിയിലെ പഠനങ്ങൾ കുറഞ്ഞു പോയതുകൊണ്ടാണോ നമ്മൾ ഇത്തരം ദുരന്തങ്ങളെ വീണ്ടും വീണ്ടും നേരിടുന്നത് എന്ന ഒരു ചോദ്യം ഇവിടെയുണ്ട്. നമ്മളിൽപ്പെട്ട നമ്മുടെ ഓരോ സഹോദരനും നമ്മുടെ കുടുംബാംഗവും നമ്മളെപ്പോലെ ചോരയുള്ള ആളുകളാണ്. 200-ൽ പരം ആളുകൾ, നാളെ ഒരുപക്ഷെ എണ്ണം വർദ്ധിക്കാവുന്ന ആയിരക്കണക്കിന് ആളുകൾ ദുരന്തത്തിലേക്കും മരണത്തിലേക്കും ഇത്തരം ഉരുൾപൊട്ടുകളിൽ നിന്ന് ജീവൻ പൊലിയുന്നത്. 1500 ചില്ലാനം അല്ലെങ്കിൽ 2000-ത്തോടടുത്ത് ആളുകളെ ഇപ്പോൾ അവിടെ രക്ഷിച്ചെന്ന് പറയുമ്പോഴും 2 ഹെലികോപ്റ്ററുകൾ വെച്ച് അവിടെ ലിഫ്റ്റ് നടത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെന്നും മണിക്കൂറുകൾക്കകം സൈന്യം വന്നിറങ്ങി പാലമുണ്ടാക്കുകയും അവരാൽ കഴിയുന്നത് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴും നമുക്ക് അഭിമാനിക്കാമെങ്കിലും എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങളിലേക്ക് പാവപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളെ നാം വിട്ടുകൊടുക്കുന്നത് എന്ന ചോദ്യം ഉത്തരമില്ലാതെ കിടക്കുകയാണ്. നമുക്കറിയാം, വയനാടിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് മലകളാലും അതുപോലെ കുന്നുകളാലും നിറഞ്ഞ ഒരു പ്രദേശമാണ്. എന്നാൽ അവിടെയുള്ള താമസയോഗ്യമായ സ്ഥലങ്ങൾ എസ്റ്റേറ്റുകൾക്കും അതുപോലെ ടൂറിസം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി മുതലാളിമാർക്കും വിട്ടുകൊടുത്തുകൊണ്ട് ഈ എസ്റ്റേറ്റിലും മറ്റും തൊഴിൽ ചെയ്യുന്ന പാവപ്പെട്ട ആളുകൾ മലഞ്ചെരുവിൽ പോയി 3 സെന്റോ 5 സെന്റോ ഭൂമി വാങ്ങി അവിടെ ഇങ്ങനെ കഴിയുകയും എപ്പോഴെങ്കിലും വന്നെത്തുന്ന ഭീതിജനകമായ ഇത്തരം വെള്ളപ്പാച്ചലുകൾ, ഉരുൾപൊട്ടലിന്റെ ലാൻഡ് സ്ലൈഡിന്റെ കല്ലും മണ്ണുമൊക്കെ അപ്പാടെ ഇങ്ങ് വരുന്ന ഉരുൾപൊട്ടലിൽ പെട്ടുകൊണ്ട് തന്റെ ജീവൻ പൊലിയുന്ന ഒരു കഥ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി 1980-ന്റെ ശേഷം വർദ്ധിച്ചു എന്ന് തന്നെ പറയുന്നത് വളരെ സത്യമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, പഴയ കാലങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകളിൽ ആളുകൾ ഒരുപാട് 100ഉം 200ഉം ആളുകൾ പൊലിഞ്ഞു പോകുന്ന കഥ നമ്മൾ ചരിത്രത്തിലെവിടെയും കേട്ടിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ ചൂരൽമലയിലെ ഈ ദുരന്തമുണ്ടായ സമയത്ത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും എല്ലാ ബുദ്ധിജീവികളും ഇന്നേ വരെ കേരളത്തിലില്ലാത്ത ഒരു അപകടമാണ്, അത്രയും ഭയാനകമായ ഇത്രയും ആളുകൾ മരിച്ച ഒരു ഉരുൾപൊട്ട്, ഒരപകടം കേരളത്തിൽ നടന്നിട്ടില്ലെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇനി ഒരുപക്ഷെ അടുത്ത വർഷം ഇതിനേക്കാൾ വലിയ ദുരന്തം നമ്മെ തേടിയെത്തുമ്പോഴും ഇതുതന്നെ പറഞ്ഞ് സമാധാനിക്കുമ്പോൾ ഇതിനൊരു പരിഹാരം വേണമെന്ന ചിന്തയിലേക്ക് ഭരണകൂടമോ മറ്റോ രാഷ്ട്രീയ പ്രവർത്തകരോ പോവാത്തത് എന്ന ചോദ്യം വീണ്ടും അവശേഷിക്കുകയാണ്. 2013 മാധവ് ഗാഡ്ഗിൽ എന്ന ശാസ്ത്രജ്ഞൻ പശ്ചിമഘട്ടം അപകടത്തിലാണെന്ന് പറഞ്ഞപ്പോഴും നാം ആരും അത് വിശ്വസിച്ചില്ല. അവിടെ താമസിക്കുന്നവരുടെ മനസ്സിൽ ഒരു ഉലയാട്ടവും അത് സംഭവിപ്പിച്ചില്ല. ഇവിടെ ഭരണം നടത്തുന്ന ഗവൺമെന്റിന്റെ ആളുകൾ പിന്നീട് താമസയോഗ്യമായ സ്ഥലങ്ങൾ അല്ലോക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് താമസത്തിന് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് അനുമതി കൊടുക്കുമ്പോൾ ഇത് താമസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്ന ഒരു സംവിധാനവും ഇവിടെ കൊണ്ടുവന്നില്ല. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കയത്തുമൊക്കെ കൂടുതലും ആളുകൾ ഒലിച്ചു പോകാനുള്ള കാരണം തന്നെ പണ്ട് കാലങ്ങളിൽ 80-ന് ശേഷമാണ് ഉരുൾപൊട്ട് കൂടുതലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് 80-ന് മുമ്പ് ഉരുൾപൊട്ടൽ ഇല്ലാത്തത് കൊണ്ടല്ല, 80-ന് ശേഷം 90-ന് ശേഷമാണ് ഇത്തരത്തിൽ മലഞ്ചെരുവുകളിലേക്ക് പാവപ്പെട്ട എസ്റ്റേറ്റിലെയും മറ്റും തൊഴിലാളികൾ പോയി താമസിക്കുവാൻ തുടങ്ങിയതും ഒരു നിയന്ത്രണവുമില്ലാതെ ആർക്കും ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന കാര്യത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങിപ്പോയതുമെന്ന് നാം മനസ്സിലാക്കണം. മുമ്പ് അവിടെ ഇത്ര അപകടങ്ങൾ ഉണ്ടായാൽ തന്നെ ഒലിച്ചു പോകാൻ ഇത്ര ജനങ്ങൾ അവിടെ താമസിച്ചിരുന്നില്ല എന്നതാണ് സത്യം. നമുക്കറിയാം, ഈ ഈ മേപ്പാടി എന്ന് പറയുന്ന പ്രദേശം തന്നെ ഒരുപാട് തേയിലത്തോട്ടങ്ങളും തേയില എസ്റ്റേറ്റുകൾ കൊണ്ട് നിറഞ്ഞ ഭംഗിയുള്ള ഒരു നാടാണെന്ന് വയനാട്ടിൽ പോയ ഏവർക്കും അറിയാം. അത്തരത്തിലുള്ള എസ്റ്റേറ്റുകളിൽ തൊഴിൽ നേടുന്ന സ്ത്രീകളും തൊഴിൽ നേടുന്ന പുരുഷന്മാർക്കും തൽക്കാലം താമസിക്കുവാൻ വേണ്ടി ചെറിയൊരു കൂര എസ്റ്റേറ്റ് നൽകപ്പെടുന്നു. എന്നാൽ അവിടുന്ന് ഒഴിവാകുന്ന മുറക്ക്, അവിടുന്ന് റിട്ടയർഡ് ആകുന്ന മുറക്ക് ഈ നാളെ തന്നെ അവർ നൽകുന്ന വീട്ടിൽ നിന്ന് ഇവർ പുറത്തു പോകണം. അടുത്ത തൊഴിലാളി തൊഴിൽ നേടുമ്പോൾ ആ വീട്ടിലേക്ക് വരുമെന്നതാണ് നിയമമെങ്കിൽ, അങ്ങനെ തൊഴിൽ മതിയാക്കുന്ന പ്രായമാകുമ്പോഴേക്ക് നമുക്ക് തല ചായ്ക്കാൻ ഒരിടം വേണമെന്ന സങ്കല്പം ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ കടന്നുകൂടും. അത്തരത്തിൽ കടന്നുകൂടുന്ന തോട്ടം തൊഴിലാളികൾ അവർക്ക് റോഡരികിലോ മറ്റോ സ്ഥലം വാങ്ങാൻ കഴിയാത്ത റിയൽ എസ്റ്റേറ്റിന്റെയും ടൂറിസത്തിന്റെയും വികസനം ഇത്ര കണ്ട് വളർന്നുപോയ ഈ കാലത്ത് വില കുറഞ്ഞ രീതിയിൽ ഒരു 3 സെന്റ് വാങ്ങിയാൽ മാത്രമേ നമുക്കറിയാം പഞ്ചായത്തിൽ നിന്ന് വീടുണ്ടാക്കുവാൻ ഒരു 2 ലക്ഷം രൂപയെങ്കിലും 10,000 നടത്തം നടന്നാൽ കിട്ടുകയുള്ളൂ. അപ്പൊ അത്തരത്തിൽ വില കുറഞ്ഞ് 3 സെന്റ് വാങ്ങണമെങ്കിൽ മലഞ്ചെരുവിലോ മറ്റോ പോകേണ്ടിയിരിക്കുന്നു. മലമുകളിലും പലപ്പോഴും മലയുടെ മുകളിൽ തന്നെ പല കാപ്പിത്തോട്ടത്തിൻ്റെയും മുതലാളിമാരുടെ കൈകളിലാണ്. അതൊന്നും വാങ്ങാൻ ഒരുപക്ഷെ ലഭിച്ചു കൊള്ളണമെന്നില്ല. പിന്നെ ബാക്കി വരുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗവും 2 മലകളിങ്ങനെ കൂടി നിൽക്കുന്ന, അതിൻ്റെ ചെരിവ് അസ്തമിക്കുന്ന, ഒരുപക്ഷെ അങ്ങ് ഉരുൾപൊട്ടിയാൽ വെള്ളം ഒലിച്ചു പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക്, ചതുപ്പുകളിലേക്ക് ഈ പാവങ്ങൾ സ്ഥലം വാങ്ങുകയും യാതൊരു നിയന്ത്രണവും കൂടാതെ ഭരണകൂടം തിരിഞ്ഞു നോക്കാതെ അവിടെ അവർ താമസിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ താമസിച്ചു വന്നതിൻ്റെ ഭരണകൂടം ഇവിടെ താമസയോഗ്യമാണെന്ന് നോക്കി അനുമതി കൊടുക്കുന്നതിന് പകരം തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ അനുമതി കൊടുത്തതിൻ്റെയും കൂടി ഫലമാണ് ഈ ഉരുൾപൊട്ടലിൽ ഇത്രയും കൂടുതൽ ആളുകൾ ചതുപ്പിൽ ഉറങ്ങിക്കിടന്നതുകൊണ്ടാണ്, ആ ഒരു താഴ്ന്ന പ്രദേശത്ത് ഉറങ്ങിക്കിടന്നത് കൊണ്ട് കൂടിയാണ് ആളുകൾ ഇത്ര കണ്ട് ഭയാനകമായി ഒലിച്ചു പോകാനും ഇത്ര സംഖ്യ കൂടുവാനും കാരണമായതെന്ന് നാം ഏവരും മനസ്സിലാക്കണം. ഈ ചതുപ്പിലെ ജീവിതം എന്നും ഭയാനകമാണ്. നമ്മുടെ നാട്ടിൽ അതുപോലെ റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഒരു അലേർട്ടിനും ഒരു വിലയുമില്ലാതെയായി ആരും അത് പരിഗണിക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സാധ്യതയുള്ള സ്ഥലങ്ങളായ വയനാട്ടിലൊക്കെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യതയുള്ള സമയത്ത് സിഗ്നൽ തരാൻ പറ്റുന്ന രീതിയിലുള്ള പഠനങ്ങളും മറ്റുമൊക്കെ അതിനുള്ള യന്ത്ര സംവിധാനങ്ങളുമൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും യാതൊരുവിധ മുന്നറിയിപ്പോ അതിനൊരു സംവിധാനമോ ഇവിടെ ഒരു സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി അവരെ മാറ്റി താമസിപ്പിക്കുവാനോ ഇവിടെ ഒരു ഭരണകൂടവും ഇവിടെ മുന്നിട്ടിറങ്ങിയില്ല. ഇത്രയും ഉയർന്ന രീതിയിൽ മലകളിൽ മഴ പെയ്യുമ്പോൾ ഒരുപക്ഷെ സാധാരണക്കാരന് പോലും ഇവിടെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ ഭരണകൂടത്തിന് അതിലൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്ന് തന്നെ വേണം പറയാം. ഇന്നലെ ഞാൻ വാർത്ത കേൾക്കുമ്പോൾ അവിടെയുള്ള ദുരന്തം അനുഭവിച്ച ഭൂമിയിൽ നിന്ന് അന്ന് രാവിലെ, രാത്രിയാണ് സംഭവിക്കുന്നതെങ്കിൽ രാവിലെ തന്റെ വീട് വിട്ടൊഴിഞ്ഞ് ഞാൻ പോകുകയാണ്, ഇന്ന് ഒരുപക്ഷെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയ ഒരു പ്രായമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറയുന്നത്, ഇന്നും കൂടി ഇവിടെ നിൽക്കൽ ഒരുപക്ഷെ അപകടകരമാണ്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും ആ വീട്ടിൽ പോകാത്തതും അവിടെ തന്നെയുള്ളതുമായ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അവിടെ പിടിച്ചു നിൽക്കുകയും അവർ രാത്രിയിലുണ്ടായ ഈ ഭീമമായ ഉരുൾപൊട്ടിൽ ഒലിച്ചു പോവുകയും ചെയ്തു. അദ്ദേഹം അവിടെ നിന്ന് കരയുന്നു. ഇദ്ദേഹത്തിനുണ്ടായ ഒരു മുന്നറിയിപ്പോ ഇദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ പറ്റിയ ഒരു കാഴ്ചപ്പാടോ നമ്മുടെ ഭരണകൂടങ്ങൾക്കോ മറ്റോ ഇല്ലെന്നതാണ് ഈയൊരു സംവിധാനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആധുനിക യുഗത്തിലും നമുക്ക് പറയാനുള്ളത്. ഇത് ഇത്തരത്തിൽ തന്നെ നീണ്ടുപോകുകയാണെങ്കിൽ ഒരു ഭൂമി ഒരാൾ താമസത്തിന് യോഗ്യമാക്കുമ്പോൾ അത് താമസയോഗ്യമാണോ എന്ന് നോക്കി ആ താമസയോഗ്യമായ സ്ഥലത്തല്ലാതെ എത്രയോ നിരന്ന പ്രദേശങ്ങൾ ഈ കുന്നുകളും മലകളും നിറഞ്ഞ വയനാട്ടിൽ തന്നെ, സുന്ദരമായ കാപ്പിത്തോട്ടങ്ങളുടെയും തേയിലത്തോട്ടങ്ങളുടെയും നാട്ടിൽ തന്നെ ഒരു അപകടവും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇത്തരം ഭൂമികൾ തന്നെ അവിടെ ഉണ്ടെന്ന സത്യം നമുക്കേവർക്കും അറിയാം. എന്നാൽ യാതൊരു നിയന്ത്രണവും കൂടാതെ ഭൂമി വിനിയോഗത്തിന് ഒരു നിയമവുമില്ലാത്ത നമ്മുടെ നാട്ടിൽ മുതലാളിമാർ കോടികൾ കൊണ്ട് അമ്മാനമാടുന്നവർ ഇതൊക്കെ കൈക്കലാക്കി വെച്ചതിന്റെയും അതൊന്നും വാങ്ങാൻ കിട്ടാത്തതിന്റെയും അതിനൊക്കെ വലിയ റിയൽ എസ്റ്റേറ്റിന്റെ വളർച്ചയോടുകൂടി അതിനൊക്കെ വലിയ മൂല്യമായി വന്നതുകൊണ്ട് കൂടിയാണ് ചതുപ്പിലേക്ക് ആളുകൾ തെന്നി നീങ്ങേണ്ടി വരുന്നത്, കൂര ചായ്ക്കുവാൻ ഉറങ്ങുവാൻ പോകുന്നത്, വീടെടുക്കുന്നത് എന്ന് നാം ഏവരും മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ നമ്മൾ നാളെയും മറ്റന്നാളും JCBകളുടെയും ഹെലികോപ്റ്ററുകളുടെയും സേവനത്തിൽ 200 ശവശരീരം കിട്ടി, 1500 ആളുകളെ രക്ഷിച്ചു എന്ന വാർത്തയിൽ തന്നെ ഇരിക്കേണ്ടി വരും. ഇതിനൊരു പരിഹാരം കാണാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മളുടെ രക്ഷാപ്രവർത്തന സംവിധാനവും അതിന്റെ പുരോഗമനവുമൊക്കെ വിലയിരുത്തുന്ന ഒരു മനുഷ്യന്മാരായി, ഇതിനൊരു പരിഹാരം കാണാത്ത ആളുകളായി, അതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളായി നാം വീണ്ടും വീണ്ടും മാറിപ്പോകും. അതുകൊണ്ട് ഭരണകൂടങ്ങൾ ഭൂവിനിയോഗത്തിനും കേരളത്തിലെ പ്രത്യേകിച്ച് ഈ vayanad പോലെയുള്ള മലകൾ നിറഞ്ഞ സ്ഥലങ്ങളിലെ ഭൂവിനിയോഗവും താമസ സ്ഥലവുമൊക്കെ അനുവദിക്കുന്ന സമയത്ത് ഇനിയെങ്കിലും ഒരു ശ്രദ്ധ പാലിച്ചില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ നമ്മെ തേടി വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.